MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ ഏകദേശം ഏഴേകാൽ മാസത്തോളം ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണന അനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇടവം രാശിക്കാരുടെ എട്ടും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ സ്വന്തം രാശിയിലും അതുപോലെ രോഹിണി നക്ഷത്രത്തിലുമാണ്. ലാഭസ്ഥാനാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഒന്നാം ഭാവം നിങ്ങളുടെ പേഴ്സണാലിറ്റി, ആരോഗ്യം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. മാനസികമായും ശാരീരികമായും ഈ സമയത്ത് ശുഭസ്ഥിതിയിലായിരിക്കും. ഗുരു രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുന്നതും അതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതുമായിരിക്കും. ഈ തീരുമാനങ്ങൾ കരിയർ, ബിസിനസ്, വിവാഹം, സന്താനങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ ആയിരിക്കാം.
ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. അഞ്ചാം ഭാവം സന്താനം, വിദ്യാഭ്യാസം, ലവ് റിലേഷൻ എന്നിവ കൂടാതെ ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കിത് വളരെ നല്ല സമയമായിരിക്കും. എങ്കിലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രഭാവം ഇവിടെയുള്ളതിനാൽ നിങ്ങളിലൊരു അലസത വരുവാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കി കൂടുതൽ പരിശ്രമം ചെയ്താൽ അതനുസരിച്ചുള്ള ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് ചില പ്രശ്നങ്ങൾ വരുമെങ്കിലും ഗുരുവിൻ്റെ പ്രഭാവം കാരണം അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും പതിനൊന്നിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. രാഹുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി ചില നെഗറ്റീവ് ഫലങ്ങൾ വരാനിടയാക്കുമെങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി ഇതിനെയെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ ഈ സമയത്ത് കണ്ടുമുട്ടുവാൻ സാധിക്കുന്നതായിരിക്കും. ലാഭസ്ഥാനാധിപൻ്റെ ദൃഷ്ടി ഏഴിൽ പതിക്കുന്നത് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുരുവിൻ്റെ രോഹിണി നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം വളരെ അനുകൂലമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ വ്യാപാരങ്ങൾ ചെയ്യുന്നവർക്ക് ഇത് പ്രത്യേകിച്ച് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ഇൻകം ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിലുള്ളവർക്കും ഈ സഞ്ചാരമാറ്റം വളരെ പ്രയോജനം ചെയ്യുന്നതായിരിക്കും. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. Automobile, food industries, real estate, hotel and restaurant, catering ഫീൽഡിലുള്ളവർക്കും ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ഗുരു നൽകുന്നതുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതാണ്. ഇത് ഉപരിപഠനത്തിനോ അല്ലെങ്കിൽ കരിയറിനോ മറ്റും ആകാം.
എട്ടാം ഭാവാധിപനാണല്ലോ ഗുരു. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ഇൻലോസിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.